Degree level preliminary എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് 41 മുതൽ 60 വരെയുള്ള ചോദ്യങ്ങൾ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. Which of the following is not a spreadsheet software? താഴെ തന്നിരിക്കുന്നതിൽ സ്പ്രെഡ് ഷീറ്റ് സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ലിബ്രെ ഓഫീസ് കാൽക്ക്, അത് സ്പ്രെഡ് ഷീറ്റാണ്. മൈക്രോ ഓഫീസ് എക്സൽ സ്പ്രെഡ് ഷീറ്റാണ്. ആപ്പിൾ നമ്പേഴ്സ് സ്പ്രെഡ് ഷീറ്റാണ്. ഗൂഗിൾ ഷീറ്റ് സ്പ്രെഡ് ഷീറ്റാണ്. അപ്പോൾ ആൻസർ വരുന്നത് നൺ ഓഫ് the above ആണ്. All four options are valid spreadsheet programs. Okay, അടുത്ത ചോദ്യം. The secondary storage device namely hard disk is a. Hard disk എന്ന് പറയുന്നത് എന്താണ്? ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്ന ഒരു മാഗ്നറ്റിക് സ്റ്റോറേജ് ഡിവൈസ് ആണ്. ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്ന ഒരു മാഗ്നറ്റിക് സ്റ്റോറേജ് ഡിവൈസ് ആണ്. Hard disk store data using magnetic recording on rotating patterns. Okay, അടുത്ത ചോദ്യം. Which of the following platform are used for video conferencing? Video കോൺഫറൻസിങ്ങിന് ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നത്? മൈക്രോസോഫ്റ്റ് ടീംസ് ഉപയോഗിക്കുന്നുണ്ട്, ഗൂഗിൾ മീറ്റ് ഉപയോഗിക്കുന്നുണ്ട്, സൂം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഗൂഗിൾ ക്ലൗഡ് ഉപയോഗിക്കുന്നില്ല. ഗൂഗിൾ ക്ലൗഡ് ഒരു ഡേറ്റ സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഗൂഗിൾ ക്ലൗഡ്. അപ്പം Google Cloud is most video conferencing. Google Cloud is not a video conferencing tool. The others are video conferencing tools. അപ്പം ഇത് മൂന്നും വീഡിയോ കോൺഫറൻസിങ് ടൂളാണ്, ഗൂഗിൾ ക്ലൗഡ് വരില്ല. അടുത്തത് online harassment most accurately comes under. Online harassment ആയിട്ട് വരുന്നത് എന്താണ്? സൈബർ ബുള്ളിയിങ് ആണ്. Cyber bullying refers to the harassment or bullying that occurs online. Okay, അടുത്ത ചോദ്യം. Which of the following are true about LAN and WAN? ലാനിനെയും വാനിനെയും സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. WAN cover more area than LAN. വാനാണ് കൂടുതൽ ഏരിയ കവർ ചെയ്യുന്നത്, ശരിയാണ് അല്ലേ? LAN is faster than WAN. Local area network wide area നെറ്റ്വർക്കിനേക്കാളും ഫാസ്റ്ററാണ്, അപ്പോൾ അത് ശരിയാണ്. WAN is cheaper than LAN, തെറ്റാണ്. LAN stand for large area network, അത് തെറ്റാണ്. അപ്പോൾ ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്നത്? 1 and 2 are correct. ഒന്നും രണ്ടുമാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. വാൻ മോർ എക്സ്പെൻസീവ് ആണ്. ലാൻ എന്ന് പറയുന്നത് ലോക്കൽ ഏരിയ നെറ്റ്വർക്കാണ്, ലാർജ് ഏരിയ നെറ്റ്വർക്ക് അല്ല, ലോക്കൽ ഏരിയ നെറ്റ്വർക്കാണ്. അടുത്ത ചോദ്യം. Choose the correct statement with respect to the National Space Day celebration. National Space Day സെലിബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തിരഞ്ഞെടുത്ത് എഴുതുക. It is celebrated on August 13. August 23-ലാണ് നാഷണൽ സ്പേസ് ഡേ വരുന്നത്, ശരിയാണ്. Theme touching lives while touching the moon, അത് ശരിയല്ല. Commemorate Chandrayaan 3 landing, Chandrayaan 3 ലാൻഡിങ്ങിനെ ഓർമ്മിപ്പിക്കുന്നു, ശരിയാണ്. Linked to Mars orbiter mission, Mars orbiter മിഷനുമായിട്ട് ബന്ധമൊന്നുമില്ല. Aims to create awareness of India space journey, അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഏതൊക്കെയാണ് വരുന്നത്? 1, 3 and 5 are correct. Okay. Mars orbiter mission is in related to National Space Day. National Space Day ആയിട്ട് ബന്ധമുള്ളതല്ല Mars orbiter mission, which mark Chandrayaan 3 success. അപ്പോൾ ചന്ദ്രയാൻ 3-ന്റെ സക്സസ് എന്നാണ് ഓഗസ്റ്റ് 23-നായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് Newton's law universal gravitation is F is equal to G M1 M2 by R square. ഇവിടെ ജിയും ആറും എന്താണെന്നാണ് ചോദിക്കുന്നത്. ജി എന്ന് പറയുന്നത് എന്താണ്? ന്യൂട്ടോണിയൻ കോൺസ്റ്റൻ്റ് ആണ്, ഗ്രാവിറ്റേഷന്റെ ന്യൂട്ടോണിയൻ കോൺസ്റ്റൻ്റ് ആണ്. ആർ എന്ന് പറയുന്നത് distance between the centre of masses ആണ്. അപ്പം ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ജിയുടെ വാല്യൂ ഇവിടെ കൊടുത്തിട്ടുണ്ട് 6.674 into 10 raised -11 metre cube per kilogram per second square. R എന്ന് പറയുന്നത് distance between the centre of masses ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, pick the correct statement with respect to global warming potential. Global warming പൊട്ടൻഷ്യലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ്? Refers to the heat trapping ability versus carbon dioxide, ശരിയാണ്. ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ വരുന്നതാണ് refers to the heat trapping ability versus carbon dioxide എന്നത്. GWP depends only on radiative efficiency, ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയല്ല. അടുത്ത methane is the reference gas, അതും ശരിയായിട്ടുള്ള പ്രസ്താവനയല്ല. GWP often calculated over 100 years, ശരിയാണ്. GWP used to balance multiple GHGs, ഇതും ശരിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, കാരണം കൺഫ്യൂഷനായിട്ട് ആൻസർ മാറിപ്പോവും, സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇവിടെ ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്. Only 1, 4 and 5 are correct. GWP depends on the life time and radiative efficiency, not only the latter. അടുത്ത IUPAC non Top 10 technologies in chemistry 2024 include aerogels, nanozymes, sodium ion battery and solar fuels. These are among officially recognised technologies by UPSC in 2024. അപ്പോൾ ഏതൊക്കെയാണ്? എയറോജെല്ലുണ്ട്, നാനോ സൈംസ് ഉണ്ട്, സോഡിയം അയൺ ബാറ്ററി ഉണ്ട്, സോളാർ ഫ്യൂവൽസ് ഉണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം. In 2016 4 new elements were added. Which one is not among them? 2016-ൽ 4 പുതിയ എലമെൻറ്റുകൾ ആഡ് ചെയ്തായിരുന്നു. താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് അതിൽ ഉൾപ്പെടാത്തത്? ലിവർമോറിയമാണ് അതിൽ ഉൾപ്പെടാത്തത്. Livermorium was already known before 2016. The newly added ആണ് moscovium, tennessine, nihonium and oganesson. ഇതൊക്കെയാണ് ന്യൂലി ആഡഡ് ആയിട്ട് വന്നത്. മോസ്കോവിയം ഉണ്ട്, ടെന്നസീൻ ഉണ്ട്, നിഹോണിയം ഉണ്ട്, ഒഗാനസൻ ഉണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം. Helen is 41 and her daughter is 9. In how many years will Helen be 3 times as older as her daughter? മാത്സിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. ഇതിൻ്റെ എക്സ്പ്ലനേഷനാണ് ഇവിടെ തന്നിരിക്കുന്നത്. എക്സ് ഇയേഴ്സ് ലേറ്റർ ആണ് എന്നെടുക്കുക. അപ്പം ഹെലൻ്റെ വയസ്സ് 41 ആണ്. 41 പ്ലസ് എക്സ് വർഷങ്ങൾ കഴിയുമ്പോൾ എന്താവുന്നുണ്ട്? 3 ടൈംസ് ഓൾഡർ ആസ് ഡോട്ടർ എന്ന് വരുന്നു. അപ്പം 3 ഇൻറ്റു 9 പ്ലസ് എക്സ് എന്ന് നമുക്ക് ഒരു ഇക്വേഷൻ വരും. അപ്പോൾ 41 പ്ലസ് എക്സ് എന്ന് പറയുമ്പോഴത്തേക്കും 27 പ്ലസ് 3x എന്ന് വരും. ഇത് സോൾവ് ചെയ്യുമ്പം 14 എന്ന് പറയുമ്പോൾ 2x എന്ന് വരും. എക്സ് എന്ന് പറയുന്നത് 7 വരും. അപ്പോൾ ആൻസർ ഇവിടെ വരുന്നത് എക്സിൻ്റെ വാല്യൂ വരുന്നത് 7 ആണ്. പക്ഷേ ഒഫീഷ്യൽ ആൻസർ കീയിൽ 5 എന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് തെറ്റാണ്. ശരി ഉത്തരം 7 ആണ്. നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അടുത്തത് 87.5% പാസ്സായി, 7 പേര് ഫെയിൽഡായി. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ പേഴ്സൻറ്റേജ് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. 87.5% എന്തായിട്ടുണ്ട്? പാസ്സായിട്ടുണ്ട്. ഓക്കെ, ഈ 87.5 എന്ന് പറയുന്നത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് 7/8 എന്ന് പറയുന്ന ഫ്രാക്ഷനായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ 7.8 പേര് പാസ്സായിട്ടുണ്ട്.
8 പേര് ഫെയിൽഡ് ആയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ സ്റ്റുഡൻ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 7 × 8 56 എന്ന് വരുന്നു. 5 മെന്ന് അല്ലെങ്കിൽ 12 women finish task in 78 days. 5 men plus 12 women finish ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ടൈം വേണമെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. Since 5 men equal to 12 women, 5 men എന്ന് പറയുന്നത് 12 വുമണ് ഈക്വലായിട്ട് നമുക്ക് കണക്കാക്കാം. സെയിം വർക്ക് റേറ്റ് ആണ്. 5 മെന്നും 12 വുമൺ എന്ന് പറയുമ്പോഴത്തേക്കും എത്ര വരും? 5 മെന്നും 12 വുമൺ എന്ന് പറയുന്നത് 2 യൂണിറ്റായിട്ട് കണക്കാക്കാം. കാരണം 5 മെന്നും 12 വുമണും ഈക്വൽ ആണെന്ന് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 5 മെന്ന് പ്ലസ് 12 വുമൺ എന്ന് പറയുമ്പോഴത്തേക്കും 2 യൂണിറ്റായിട്ട് വരും. 2 യൂണിറ്റ് വർക്കുകൾ നടക്കും. 78. അപ്പോൾ 78-ൻ്റെ പകുതി എടുക്കുക. 78-ൻ്റെ പകുതി എന്ന് പറയുമ്പോഴത്തേക്കും ആൻസർ 39. 39 ദിവസം കൊണ്ടാണ് നമുക്ക് വർക്ക് തീർക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഒഫീഷ്യൽ ആൻസർ കീയിൽ നൺ ഓഫ് these എന്നാണ് തന്നിരിക്കുന്നത്. അത് തെറ്റാണ്. 39 എന്നുള്ള ആൻസറാണ് ശരി ഉത്തരമായിട്ട് വരേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം. അഞ്ചാമത്തെ ടേം 27 ആണ്, എട്ടാമത്തെ ടേം 729 ആണ്, ജോമെട്രിക് പ്രോഗ്രഷനാണ്. എങ്കിൽ 11-ാമത്തെ ടേമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എട്ടാമത്തെ ടേം, എയ്ത്ത് ടേം എന്ന് പറഞ്ഞാൽ എന്താണ്? അഞ്ചാമത്തെ ടേമിൻ്റെ കൂടി ആർ ക്യൂബ് വരുന്നതാണ് എട്ടാമത്തെ ടേം എന്ന് പറയുന്നത്. അപ്പം എട്ടാമത്തെ ടേം എത്രയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്? 729 ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം ആർ ക്യൂബ് എന്ന് പറയുന്നത് അഞ്ചാമത്തെ ടേം 729 ബൈ 27 എന്ന് വരും. ആൻസർ ആർ ക്യൂബ് എന്ന് പറയുന്നത് 27 വരും. ആറെന്ന് പറയുന്നത് എന്തായിട്ട് മാറും? 3ആയിട്ട് മാറും. ആറെന്ന് പറയുന്നത് 3ആയിട്ട് മാറും. അടുത്തത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 11-ാമത്തെ ടേമാണ്. 11-ാമത്തെ ടേം കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് അഞ്ചാമത്തെ ടേമിൻ്റെ കൂടെ ആർ റൈസ് ടു 6 എടുത്താൽ മതി. അഞ്ചാമത്തെ ടേം എത്രയാണ്? 27 ആണ്. അപ്പോൾ 27 × 3 റൈസ് ടു 6 എന്ന് വരും. ആൻസർ 590 49 എന്ന് വരും.
അടുത്ത ചോദ്യം, how many times greater 0.18 than 0.004? അപ്പോൾ 0.004 ഇൻറ്റു എക്സ് ആണ് 0.18 എന്ന് എടുക്കുക. അപ്പോൾ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 0.18 divided by 0.004 എടുക്കുക. അപ്പോൾ ആൻസർ 45 എന്ന് നമുക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അടുത്തത് water bottle cost ₹15. Water is 12 more than bottle. Let bottle be x. Water എന്ന് പറയുമ്പം എക്സ് പ്ലസ് 12. അപ്പം എക്സ് പ്ലസ് എക്സ് പ്ലസ് 12 എന്ന് പറയുന്നത് എന്താണ്? 15 നമുക്ക് വന്നു. 2x plus 12 ആണ് 15. അപ്പോൾ എക്സ് എന്തായിട്ട് മാറും? 2x എന്ന് പറയുന്നത് 3 ആയിട്ട് വരും. എക്സ് എന്ന് പറയുന്നത് 3/2 എന്ന് പറയുമ്പം 1.5 എന്ന് വരും. 1.5 ആയിട്ട് ആൻസർ വരും. ഓക്കെ, അടുത്തത് compound interest on 6 lakh for 3 year at 5%. Compound interest കാണാനുള്ള ഇക്വേഷനാണ് ഇവിടെ തന്നിരിക്കുന്നത്. പി കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും principal amount into 1 plus R by 100 whole raise to n. ഇവിടെ പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറയുന്നത് 6 ലാക്കാണ്. 6 ലാക്കാണ് ഇൻറ്റു ബ്രാക്കറ്റിൻ്റെ അകത്ത് 1 പ്ലസ് ആർ എത്രയാണ്? 5 ആണ്. 5/100. എത്ര വർഷത്തേക്കാണ്? 3 വർഷത്തേക്കാണ്. അപ്പം ഇത് സോൾവ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത് 694575 എന്ന് പറയുന്ന വാല്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. Okay, half quantity sold at double price. അതായത് X by 2 quantity വിറ്റ് പോകുന്നത് 2 എക്സിൻ്റെ പ്രൈസിലാണെങ്കിൽ പ്രോഫിറ്റ് പെർസെൻറ്റേജ് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് 100 രൂപയായിട്ട് എടുക്കുക. ടോട്ടൽ കോസ്റ്റ് 100 രൂപയാണെങ്കിൽ half sold at 2 into price, 50% into 2 എന്ന് പറയുമ്പോഴത്തേക്കും 100. അതായത് ടോട്ടൽ റവന്യൂ എന്ന് പറയുമ്പോൾ 100 ആണ്, കോസ്റ്റ് 50 ആണ്. അപ്പോൾ പ്രോഫിറ്റ് 50 എടുക്കാം. 50 രൂപ നമുക്ക് കോസ്റ്റ് വന്നിട്ടുള്ളൂ.
50 രൂപ കോസ്റ്റ് വന്നു, പക്ഷെ വിറ്റത് എത്രയാണ്? 100 രൂപയ്ക്കാണ്. അപ്പോൾ പ്രോഫിറ്റ് എത്രയാണ്? 50 രൂപയാണ് ഇവിടെ പ്രോഫിറ്റ് വന്നിട്ടുള്ളത്. പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും 50 by 50 into 100, that is equal to 100%. But official key says 300%. So full logic might be cost per unit എന്ന് പറയുമ്പം ₹1 ആണ്. സെല്ലിങ് യൂണിറ്റ് 0.5 യൂണിറ്റ് ആണ്, അറ്റ് 2 ആണ്. റവന്യൂ എന്ന് പറയുമ്പോഴത്തേക്കും 1 ഇൻറ്റു 2 ആണ്. അതുപോലെ കോസ്റ്റ് എന്ന് പറയുമ്പോൾ 0.5 ആണ്. പ്രോഫിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും 1.5% ആണ്. അപ്പോൾ 1.5 by 0.5 into 100, that is equal to 300% എന്ന് വരും. ഓക്കെ, അടുത്ത ചോദ്യം, Average of 9 people equal to 64. അപ്പോൾ ടോട്ടൽ എത്രയാണ്? 9 ഇൻറ്റു 64 ആണ് ടോട്ടൽ. 64 ഇൻറ്റു 9 എന്ന് പറയുമ്പോഴത്തേക്കും 576 ആണ് ടോട്ടലായിട്ട് വരുന്നത്. ഒരാൾ പോയി, അപ്പോൾ ബാക്കി എത്ര ആളുണ്ട്? 8 ആളുണ്ട്. ന്യൂ ആവറേജ് എന്ന് പറയുമ്പോൾ 64 ആണ്. അപ്പം 62 ഇൻറ്റു 8 എന്ന് പറയുമ്പോൾ 496 എന്ന് വരും. അപ്പോൾ ഇതിൽ നിന്ന് ഇത് കുറക്കുമ്പോഴത്തേക്ക് ആൻസർ എത്ര വരും? 0 80. അപ്പോൾ age of the person who left എന്ന് പറയുമ്പം എത്രയാണ്? 80 ആയിട്ട് വരും. വളരെ സിമ്പിളായിട്ട് ആൻസർ കണ്ടുപിടിക്കാം. അടുത്ത ചോദ്യം, minimum square tiles required to cover 5.25 into 5.10 metre. അതിനെ കൺവേർട്ട് ചെയ്യുക, സെൻറ്റിമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്കെന്ത് കിട്ടും? 525-ഉം 510 എന്ന് വരും. അതിൻ്റെ HCF എടുക്കുക. HCF എടുക്കുമ്പോഴത്തേക്കും ആൻസർ 15 എന്ന് കിട്ടും. അപ്പോൾ ടോട്ടൽ ഏരിയ എന്ന് പറയുമ്പം എത്രയാണ്? ടോട്ടൽ ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും 525 into 510 divided by 15 into 15 എന്ന് വരും. അപ്പോൾ ആൻസർ നമുക്ക് ടൈൽസിൻ്റെ എണ്ണം എന്ന് പറയുന്നതും 1190 ടൈൽസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് മാത്സിൻ്റെ ചോദ്യങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. വളരെ ഈസി ആയിട്ട് തന്നെ ആൻസറുകൾ കണ്ടുപിടിക്കാൻ കുറച്ച് സ്പീഡിൽ ചോദ്യങ്ങൾ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ.